ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട് പെയിൻ്റ് അടിക്കുകയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു അല്ലേ. അപ്പോൾ പെയിൻ്റ് അടിക്കുന്നതുകൊണ്ട് തന്നെ വീടിനകത്തുള്ള സാധനങ്ങളെല്ലാം വെളിയിലേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ ഗ്യാസ് അടുപ്പൊക്കെ മാറ്റി. അപ്പോൾ തന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും പണിക്കാരൊക്കെ പോയ ശേഷം ഞാൻ വേഗം തന്നെ അടുപ്പത്ത് സാമ്പാർ വെച്ചിരിക്കുകയാണ് അത്താഴത്തിനുള്ള. അപ്പം സാമ്പാറും ഒരു പയറ് മെഴുക്ക് പുരട്ടിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ കുട്ടാപ്പും മാമനും അവന്തും ഒക്കെ ഉണ്ട് കേട്ടോ സഹായിക്കാനായിട്ട്. അപ്പം മാമൻ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ കുറേ പൈനാപ്പിൾ ഇരുന്നു. അപ്പോൾ കുറേ പൈനാപ്പിൾ ഇരുന്നെങ്കിലും കഴിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് മാമൻ വന്നപ്പോൾ പിള്ളേരും കൂടെ കൂടി ചെത്തി ജ്യൂസ് അടിക്കുവാണ് കേട്ടോ. അപ്പോൾ അവന്ത് പറയണതാണ് വെക്കേഷനും കുട്ടാപ്പൂവിനെ കൊണ്ട് ആ മാമൻ വന്നു, അപ്പോൾ ഞങ്ങളിവിടെ പിടിച്ച് നിർത്തി മാമനെ കൊണ്ട് ജ്യൂസ് അടിപ്പിക്കുക എന്ന് പറയണതാണ് കേട്ടോ. അപ്പം നോക്കിയ എല്ലാ സാധനങ്ങളും അലമാരയിലുള്ളതും പെരയ്ക്കകത്തുള്ളതുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ മുറ്റത്തേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ ദിവസവും ഓരോ മുറി അടിക്കുമ്പോഴും ഇവരെ അടിക്കുമ്പോഴും നമ്മൾ അതിനകത്തുള്ള സാധനങ്ങളെല്ലാം മാറ്റി കൊടുക്കണം. അപ്പോഴാ എനിക്ക് ഭയങ്കര തിരക്കായിപ്പോയി. പിന്നെ കട്ടിലും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേട്ടന്മാർ തന്നെ മാറ്റിക്കോളും. അപ്പം നല്ല മധുരമുള്ള പൈനാപ്പിളാന്നൊക്കെ അവന്ത് പറയുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ വാഴക്കുളത്ത് പൈനാപ്പിൾ നല്ല സുലഭമായിട്ട് കിട്ടുവേ. അപ്പം ചേട്ടന്മാരൊക്കെ പോയി കഴിഞ്ഞ ശേഷം ദേ അടുപ്പിൽ ഞാൻ ഇന്നിവിടെയാണ് കേട്ടോ പെയിൻ്റ് അടിച്ചത്. അപ്പോൾ അടുപ്പിൽ കഞ്ഞി അടുപ്പിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ പകൽ പെയിൻ്റ് അടിക്കുമ്പം ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ഇപ്പോൾ തടസ്സമായതുകൊണ്ട് വൈകിട്ടിടും. പിറ്റേ ദിവസം ഉച്ചക്കത്തേക്കുള്ള ചോറ് തിളപ്പിച്ച് വാർത്ത് കഴിക്കും കേട്ടോ. അപ്പോൾ ചേട്ടന്മാർ ചോറൊക്കെ കൊണ്ടുവരുവാണ് ചെയ്യുന്നത്. നമ്മളൊക്കെ ഉള്ള കഞ്ഞി മാത്രം റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ അടുക്കള. അപ്പം ഞാൻ തേക്കാനുള്ള മുഴുവൻ പാത്രങ്ങളും ഗ്യാസ് ഇരിക്കുന്നിടത്തുനിന്ന് ഇവിടെ കൊണ്ടുവച്ചതാണ് കേട്ടോ. സന്ധ്യയായപ്പോഴത്തേക്കും അവിടെ ഇട്ട് തേച്ച് കഴുകുക. അതാകുമ്പോൾ ടാപ്പ് അടുത്തുള്ളതുകൊണ്ടേ മറ്റ് വെളിയിലിട്ട് തേക്കാനൊക്കെ ഭയങ്കര പ്രയാസമായതുകൊണ്ട്. പിന്നെ ഇതാണ് ഹോള്, ഡൈനിങ് ഹോളാണ് കേട്ടോ. ഇവിടെയാണ് എല്ലാ സാധനവും ഇറക്കി വെച്ചിരിക്കുകയാണ്. അലമാരി, ബെഡ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇട്ടിരിക്കുകയാണ് കേട്ടോ കൊണ്ടുവന്നേ. ഓരോ മുറിയിലും ഇങ്ങനെ മാറ്റി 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 ഇട്ട് കൊടുക്കണമല്ലോ. അപ്പം അങ്ങനെ എല്ലാം ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സോക്കേഴ്സൊക്കെ പെയിൻ്റ് അടിച്ചു കേട്ടോ. ഈ മുറി ഹോള് പെയിൻ്റ് അടിച്ചതാണ്. അപ്പോൾ കട്ടിൽ ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. സെറ്റിയൊക്കെ ഇരിക്കുന്നിടത്തേക്ക് സെറ്റിയെ കൂടെയൊക്കെ ഓരോരോ സാധനങ്ങൾ കൊണ്ട് അടുക്കി അടുക്കി വെച്ചിരിക്കുക. പിന്നെ കട്ടിലൊക്കെ ചേട്ടന്മാർ പിടിച്ചോണ്ട് വെച്ചു. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം. അപ്പോൾ ഇവിടെ വേഗം തന്നെ പുട്ടിയൊക്കെ ഇട്ട് പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി അപ്പുറം ഇതിന് ഇവിടെ ആയിട്ടൊരു ബാത്റൂമും ഉണ്ട് കേട്ടോ ഇതിന്. പിന്നെ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ഞങ്ങളുടെ ബെഡ്റൂം. പിന്നെ അലമാരികളുള്ളതെല്ലാം ഇങ്ങോട്ട് നീക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ മുറി പെയിൻ്റ് അടിച്ചപ്പോഴേ. അപ്പോൾ എല്ലാം ഈ മുറിയിലേക്ക്. ഇതാണ് മെയിൻ ബെഡ്റൂം. ഇവിടെ ഒരു ഫാമിലി കോട്ടിൻ്റെ കട്ടിലും അതുപോലെ തന്നെ ഒരു ഫിറോസ്ലാവിൻ്റെ അലമാരിയുണ്ട്. പിന്നെ 2-3 അലമാരി അല്ലാതെ സ്റ്റീൽ അലമാരികൾ ഇതിനകത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ മൂടിയിട്ടിരിക്കുന്നതാണ് പെയിൻ്റ് അടിക്കുമ്പോൾ ചാടാതെയൊക്കെയും. അപ്പോൾ അങ്ങനെ കുറേ ഇങ്ങോട്ട് കൊണ്ടിട്ടു. ഈ അലമാരിയൊക്കെ പെയിൻ്റ് അടിച്ചാണ് കേട്ടോ. ഇത് ഫിറോസ്ലാവിൻ്റെ അലമാരിയാണ്. അതിൻ്റെ അകം ഫുൾ വൈറ്റൊക്കെ അടിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനിടയ്ക്കൂടെ കയറി പോകാൻ ഭയങ്കര പാടാണ് കേട്ടോ. 2-3 അലമാരിയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു വിധത്തിലാണ് ഇറങ്ങിപ്പോകുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ കിടക്കുന്നത് തൽക്കാലത്തേക്ക് ഞങ്ങൾ 2-3 കട്ടിൽ ഈ മുറിയിലേക്ക് പിടിച്ചിട്ടു. ഇതേലും തുണികളെല്ലാം വാരി വലിച്ച് കൊണ്ടുവന്ന് അലമാരിയിലുള്ള അലമാരിയൊക്കെ പെയിൻ്റ് അടിക്കുമ്പോഴത്തേക്കുള്ളതും എല്ലാം കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ് കേട്ടോ. സാധനങ്ങളൊക്കെ ഇങ്ങോട്ടും അവിടെ ഇവിടെയും നിലത്തും എല്ലായിട്ടും വെച്ചിരിക്കുകയാണ്. അത് എല്ലാം ഇനിയിപ്പോൾ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യണമെങ്കിൽ മൊത്തം പെയിൻ്റൊക്കെ അടിച്ച് ശേഷമാണ് കേട്ടോ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി എല്ലാം ചിട്ടയോടെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റി പെറുക്കി വെക്കുന്നതുകൊണ്ട് ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുവാണ്. അപ്പോൾ ഇവിടുന്ന് ഈ സെറ്റിയൊക്കെ കിടക്കുന്നതിൻ്റെ നേരെ നടവാതിലാണ് കേട്ടോ. വാതിൽ തുറക്കാൻ പറ്റുന്നില്ല, പെയിൻ്റൊക്കെ ഇങ്ങനെ അടിച്ചേക്കുന്നതുകൊണ്ട് ഒരു പിടുത്തം പോലെയാണ് കേട്ടോ. അപ്പം നേരെ തുറന്ന് വരുമ്പം അവിടെയും ബെഡൊക്കെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ബെഡ്, വലിയ ബെഡൊക്കെ ഇവിടെ ഫാമിലി കോട്ടിൻ്റെ ആ ബെഡൊക്കെ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ അതെല്ലാം ചായച്ചിട്ടിട്ട് കിടന്ന് ചാട്ടമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അച്ഛൻ വീണ്ടും നിവർത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ പണിക്കാർക്ക് ഉള്ള വെള്ളമൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ പേപ്പർ, പിള്ളേരുടെ കളി, അങ്ങനെ എല്ലാം ഇതുണ്ട്. ബെഡൊക്കെ ഒടിച്ച് നാശമാക്കിയിട്ടിരിക്കുക, പിള്ളേർ കിടന്ന് ചാടി മറിഞ്ഞ് നാശമാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ മിഷ്യൻ കേട്ടോ. മിഷ്യൻ എനിക്ക് ചേട്ടൻ രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് മേടിച്ചു തന്നതാണ്. അപ്പം ഞാൻ വെട്ടി തയ്ക്കൊന്നുമില്ല, ചെറുതായിട്ട് നമ്മളുടെ എന്തെങ്കിലും തുണിയൊക്കെ മടക്കി ഒന്ന് അടിക്കുകയോ അല്ല കീറിപ്പോയതൊക്കെ ഒന്ന് അടിക്കാനോ ഒക്കെ ആയിട്ട് മാത്രമായിട്ട് യൂസ് ചെയ്യുന്ന മെഷീനാണ് കേട്ടോ. അപ്പോൾ രാത്രിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുവരെ ഒന്ന് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കാരണം നല്ല തിരക്കാണ്. സന്ധ്യയാകുമ്പോഴത്തേക്കും ബാക്കി പണികളെല്ലാം തീർത്ത് എല്ലാം തേച്ച് മെഴുക്കി കമത്തി വെച്ച് ശേഷം വേണം നമുക്ക് കുളിക്കാൻ പോകാനായിട്ട്. അപ്പം ഇവിടെയൊക്കെ പുട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ, പുട്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പം ജനലിനൊന്നും പെയിൻ്റ് അടിച്ചിട്ടില്ല കേട്ടോ, അതിനൊക്കെ അടിക്കുന്നുണ്ട്, പോളിഷൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മിനുക്കി ഒന്ന് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് പോർച്ച്. പോർച്ചിൽ മേൾവശമൊക്കെ പുട്ടിയിട്ടു കേട്ടോ. അപ്പം മൊത്തം പുട്ടിയിട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പുട്ടിയിട്ടിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നല്ല ഇതായിട്ടിരിക്കുമല്ലോ. അപ്പോൾ ആദ്യത്തെ തവണ പെയിൻ്റ് അടിച്ചപ്പോൾ പുട്ടിയിട്ടിട്ടില്ലായിരുന്നു കേട്ടോ.
ഇപ്പോൾ കുട്ടാപ്പ് വന്നു വീട്ടിലുണ്ട്. പിന്നെ ഇതിങ്ങനെ തെളിഞ്ഞ് കിടക്കും കേട്ടോ. സ്റ്റാർ എപ്പോഴും തെളിച്ചിട്ടിരിക്കും. അവർ ഈ മുറ്റത്തോടെയൊക്കെ ഓടിക്കളിക്കുമ്പം പെരയ്ക്ക് ലൈറ്റ് ഇട്ടിട്ട് മുറ്റത്തോടെയൊക്കെ ഓടിക്കളിക്കും. അപ്പോൾ ഈ ലൈറ്റ് സ്റ്റാർ എപ്പോഴും ഇങ്ങനെ തെളിച്ചിട്ടിരിക്കും. അപ്പം നമ്മുടെ ഗുരുവായൂർ അവന്തൂവിന് ചോറ് കൊടുക്കാൻ പോയപ്പോൾ മേടിച്ച ഉണ്ണിയാണ് കേട്ടോ. അപ്പോൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ണി ഇരിക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗി കേട്ടോ. അപ്പം വിളക്ക് കത്തിക്കുന്നിടത്താണ് ഉണ്ണീനെ ഇരുത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ അവന്തക്കുട്ടന് ചോറ് കൊടുക്കാൻ പോയപ്പോൾ വാങ്ങിയ ഉണ്ണിയാണ് കേട്ടോ. പിന്നെ ഇവിടെ സെറ്റി നിറച്ച് ചേട്ടൻ്റെ അലമാരി പെയിൻ്റ് അടിച്ചപ്പോഴത്തേക്ക് അതിൽ കിടന്ന ഷർട്ട് മുഴുവനും ഞാനിങ്ങോട്ട് വാരി കൊണ്ടുവന്ന് ഇട്ടതാട്ടോ. അപ്പം നല്ല ഷർട്ടൊക്കെ എടുത്തിട്ട് ബാക്കി കളയാൻ ചേട്ടൻ പറഞ്ഞു. കാരണം ചേട്ടന് വണ്ണമൊക്കെ വെച്ച് വേണ്ടി പാകമല്ല കേട്ടോ, ചില ഷർട്ടൊക്കെ പാകമല്ല. അതുകൊണ്ട് പിന്നെ ഇത് എൻ്റെ കൂടെ ജോലി ചെയ്ത അംബിക ചേച്ചി എനിക്ക് ക്രിസ്മസ് ഫ്രണ്ട് ഇട്ടപ്പം തന്നതാണ് കേട്ടോ. ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് തന്നതാണ്. 11 വർഷം മുമ്പ് തന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് സൂക്ഷിച്ച് വെച്ച്, അപ്പം ഇന്നിവിടെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ അതങ്ങ് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി ഇപ്പം അതിൽ ഒത്തിരി ഫ്ലവർ വേഴ്സൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് ബെഡൊക്കെ ഇങ്ങോട്ട് കൊണ്ടിട്ടിരിക്കുകയാണ്. അലമാരിയൊക്കെ പെയിൻറ്റ് ചാടാതെ ചുമ്മാ ഓരോ തുണിയൊക്കെ മോശം തുണിയൊക്കെ എടുത്തിട്ട് മൂടി ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ സന്ധ്യയായെങ്കിലും രാവിലെ കാപ്പി എല്ലാ സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചാലും നമുക്ക് സമയം ഒട്ടും കിട്ടാറില്ല. കാരണം എല്ലാ സാധനവും അങ്ങും ഇങ്ങും മാറ്റി പെറുക്കി കൊടുക്കണം. അതിനിടയിൽ വീട്ടിലെ ഓരോ പണികളൊക്കെ അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. വൈകുന്നേരമായിട്ടോ ഉപ്പുമാവും പഴവും കൂടി ഞാൻ എടുത്ത് കഴിക്കുമ്പം അപ്പം പഴമൊക്കെ ഒത്തിരി പഴുത്തിരിപ്പുണ്ടെങ്കിലും കഴിക്കാനായിട്ട് ഒട്ടും സമയം കിട്ടിയില്ല. പിന്നെ ഇവിടെ ആയിട്ടൊരു വാഷ് ബേസിനുണ്ട് കേട്ടോ. അപ്പോൾ പഴയ മോഡലൊരു വാഷ് ബേസിനാണ്. കുറച്ച് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മാറ്റി ഇവിടെ നല്ലതൊരെണ്ണം പിടിപ്പിക്കണം. പിന്നെ ഇവിടെ ജനലേ കിടന്നത് ഇങ്ങനെ ഈ വെള്ളം അല്ല വെയിലേറടിക്കാതെ ഇടുന്ന അത് കൂട്ട് സാധനമില്ല, അതായിരുന്നു കിടന്നത് കേട്ടോ. അപ്പം അവിടെ കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ ഈ വാഷ് ബേസിനിൽ നിന്നുള്ള നനവൊക്കെ ആ കർട്ടനെ പറ്റി അപ്പടി ഇത് കൂട്ടാകും, കരിമ്പനാകില്ല. അതുകൊണ്ടാണ് കേട്ടോ. അത് കൂട്ട് സാധനമാണ് ഇനിയും ഇടുന്നത്. അപ്പോൾ ഈ കിച്ചണിൽ രണ്ടിലും അത് കൂട്ട് കിച്ചണിൽ രണ്ടിനും അത് കൂട്ട് തന്നെ വെയിലേറടിക്കാതെ ഇങ്ങനെ ഇടുകയില്ല, അതുപോലൊക്കെ തന്നെ പറയണ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അത് കൂട്ടി ഇടണം എന്ന് കരുതിയാണ് ഇരിക്കുന്നത്. അപ്പം ഇനി ഇതെല്ലാം തേച്ച് മിഴക്കി പാത്രങ്ങളൊക്കെ വെച്ച ശേഷം വേണം നമുക്ക് കുളിക്കാനൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഈ പുട്ടി ഇടുമ്പോൾ തന്നെ അറിയാലോ നന്നായിട്ട് പൊടിയുണ്ട് കേട്ടോ. പുട്ടിയിട്ട് ഇങ്ങനെ നല്ല ഇതാകുമ്പോഴത്തേക്കും നല്ല പൊടിയുണ്ട്. പിന്നെ പെയിൻറ്റിങ് അടിക്കുന്നതിൻ്റെ ആ മണമൊക്കെ അതെല്ലാം കൂടെ ആയിട്ട് എനിക്കും പിള്ളേർക്കും എല്ലാവർക്കും നീർക്കെട്ടും ഒക്കെ പിടിച്ച് ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡോറ് അവന്തിക്കുട്ടൻ കുഞ്ഞായിരുന്നപ്പോൾ പിടിപ്പിച്ചതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്ത് കിച്ചണിൽ ഇരിക്കുന്ന മുഴുവൻ സാധനങ്ങളും എടുത്തോണ്ട് പോയി കളിക്കുമായതുകൊണ്ട് കിച്ചൺ പൂട്ടിയിടാൻ വേണ്ടി പിടിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഞാനിത് കണ്ടോ, എൻ്റെ തലയൊക്കെ നിറയെ പെയിൻറ്റിൻ്റെ പൊടി, അതുപോലെ പുട്ടിയിടുന്നതിൻ്റെ ഒക്കെ പൊടി, പിന്നെ ഈ സാധനങ്ങളൊക്കെ അങ്ങും ഇങ്ങും മാറ്റുന്നതിൻ്റെ മേലെല്ലാം ആകെ മുഷിഞ്ഞ് അപ്പടി പൊടിയൊക്കെ പറ്റി ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഇനി എല്ലാ ജോലികളും കഴിഞ്ഞ ശേഷം കുളിക്കാമെന്ന് കരുതി ഇരിക്കും. അപ്പം നല്ല ചൂടൊക്കെയാണ്. അപ്പം കുളിച്ച ശേഷം ബാക്കി പണികൾ ചെയ്യുന്നത് മേലൊക്കെ നനയല്ലേ, അതുകൊണ്ട് അടുക്കള പാത്രമൊക്കെ കഴുകാൻ വരുമ്പോഴത്തേക്ക് അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാ പണിയും തീർത്തിട്ട് കുളിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ നമ്മുടെ കുട്ടാപ്പു അച്ഛൻ പൈനാപ്പിൾ പണിക്ക് പോകുമ്പോൾ കൊണ്ടുവന്ന വണ്ടി സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അതേൽ കയറി കുട്ടാപ്പു ഇരിക്കുവാണ്. അവന്തൂനും അതേ കയറണമെന്നുണ്ട്. രണ്ടുപേരും എപ്പോഴും എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. വണ്ടി മുറ്റത്തുണ്ടെങ്കിൽ പിന്നെ അതേൽ ആയി എല്ലാം ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ആക്കിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ കുറച്ചുകൂടി പെയിൻ്റൊക്കെ പുട്ടിയൊക്കെ ഇട്ട് ചുറ്റോട് ചുറ്റും പെയിൻ്റ് അടിച്ചു കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ബായ്.